പോരിലേക്ക് സഫാൻ റാഷിദ് ആ, നമുക്കൊപ്പം തുടരുന്നുണ്ട്. സഫാൻ, ആ, ഇന്ത്യയുടെ ബൗളിംഗ് നിര, ഞാൻ പറഞ്ഞ മാറ്റം, അതിന് സാധ്യതയുണ്ടോ? ഈ അവിടുത്തെ ഒരു പിച്ചിന്റെ സ്വഭാവം, ടോസ് വളരെ നിർണായകമാണോ?
പൊതുവെ ഇന്ത്യ ഈ ടീം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഞ്ച് സ്പിന്നർമാരുണ്ടായിരുന്നു. അതിൽ തന്നെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ രണ്ടുപേര്, കുൽദീപ് യാദവും വരുൺ ചക്രവർത്തിയും, മൂന്ന് സ്പിൻ ഓൾറൗണ്ടർമാരും അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ. അപ്പോൾ ഇതിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് കുൽദീപ് യാദവ് വരുമോ അല്ലെങ്കിൽ നമ്മുടെ വരുൺ ചക്രവർത്തി വരുമോ എന്നതാണ്. ഇതിൽ രോഹിതിന് മുന്നിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കുൽദീപ് യാദവ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ബോളറാണ്. അതേസമയം തന്നെ വരുൺ ചക്രവർത്തി എന്ന് പറയുന്നത് ഒരു മിസ്റ്ററി സ്പിന്നറാണ്. ഇതിൽ ആരെ സെലക്ട് ചെയ്യും, രോഹിത് ആരെ സെലക്ട് ചെയ്യും എന്നത് മാത്രമാണ് ഇന്നത്തെ ടീമിലെ കൗതുകം. മറ്റു കാര്യമായ മാറ്റങ്ങൾക്കൊന്നും സാധ്യതയില്ല. പിന്നെ ഈ ബുംറയുടെ അഭാവം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഏറ്റവും ഒരു നിർണായകമാകുന്നത്, ഇൻ കേസ് പാകിസ്ഥാൻ ഒരു ചേസ് ചെയ്യുന്ന സാഹചര്യം വരികയും ഒരു ബോൾ ഒരു ബോളും റണ്ണും തമ്മിലുള്ള ഇക്വേഷൻ വരികയാണെങ്കിൽ തീർച്ചയായും ബുംറയുടെ സാന്നിധ്യം ഇന്ത്യക്ക് മിസ് ചെയ്യും. ഇപ്പോൾ ഷമിയൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണെങ്കിലും ഷമിയൊക്കെ റൺസ് വിട്ടു കൊടുക്കുന്നതിലൊന്നും അത്ര ഒരു കൺസിസ്റ്റൻ്റ് ആയ ആളല്ല. അദ്ദേഹം വിക്കറ്റ് ടേക്കറാണ്. ഇപ്പോൾ പോയ മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേടുമ്പോഴും പോലും അദ്ദേഹം അൻപതിലേറെ റൺസ് വിട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബുംറയുടെ ഒരു അഭാവം ഒരു ചേസിങ്ങിൽ ഒരു ആ അത്തരമൊരു ഇക്വേഷൻ്റെ സാഹചര്യത്തിൽ ബുംറയുടെ അഭാവം തീർച്ചയായിട്ടും ഇന്ത്യക്ക് മിസ് ചെയ്യും. അതർവൈസ് മറ്റ് ആശങ്കകളൊന്നുമില്ല.
യെസ്
പ്രത്യേകിച്ചും ബാറ്റിംഗ് ഒക്കെ വളരെ സെറ്റാണ്. ബൗളിങ്ങിൽ ഇന്ത്യ പ്രത്യേകിച്ച് ക്യാപ്റ്റന് വലിയ റോളുണ്ട്. എങ്ങനെ ബോളർമാരെ ഏതൊക്കെ സ്ലോട്ടിൽ ഉപയോഗിക്കുമെന്നത് ഈ മത്സരത്തിൽ വളരെ നിർണായകമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് യെസ് തീർച്ചയായും ഒന്ന് കുഴങ്ങും രോഹിത് ശർമ്മ ആരൊക്കെ ടീമിൽ ഉൾപ്പെടുത്തും എന്ന കാര്യത്തിൽ. അതാണ് സഫാൻ റാഷിദ് പറയുന്നത്.